സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധം കടുപ്പിച്ച് വനിതാ C P O rank holders ഭിക്ഷ യാചിച്ച സമരമാണ് ഇന്ന് ഉദ്യോഗാർത്ഥികൾ അവിടെ നടത്തുന്നത്. അഷിൻ ഡിയാഗോ നമുക്കൊപ്പം ചേരുന്നു. അഷിൻ ഡിയാഗോ, സമരം ഓരോ ദിവസവും അവർ ആ, വിവിധ രൂപങ്ങളിലൂടെ കൊണ്ടുപോവുകയാണ്. ഇന്നിപ്പോൾ അവർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആ, ഭിക്ഷ യാചിക്കുകയാണല്ലേ?
sujaya, കഴിഞ്ഞ കുറച്ച് ദിവസമായി പലവിധത്തിലുള്ള സമരങ്ങളുമായി വനിതാ C P O rank list holder secretariat പരിസരത്തിൽ സമരത്തിലാണ്. ഇന്ന് വേറിട്ട ഒരു സമരത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഉദ്യോഗാർത്ഥികൾ. നേരത്തെ പി എസ് സി പുസ്തകങ്ങൾ തലയിൽ ചുമന്ന് പ്രതിഷേധിക്കും എന്നതായിരുന്നു അറിയിച്ചിരുന്നത്. പക്ഷേ ഇവിടെ സമരം ചെയ്യുന്ന ഓരോ ഉദ്യോഗാർത്ഥികളുടെയും ആരോഗ്യനിലയിൽ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് സമരമുറ മാറ്റുകയായിരുന്നു. പകരം സെക്രട്ടേറിയറ്റ് പരിസരത്ത് ഭിക്ഷ യാചിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. വൈകുന്നേരം വരെ ഈ സമര സെക്രട്ടേറിയറ്റിന് മുന്നിലിരുന്ന് ഭിക്ഷ യാചിക്ക യാചിക്കൽ സമരത്തിലേക്കാണ് ഇപ്പോൾ ഉദ്യോഗാർത്ഥികൾ കടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്, ഓരോ ദിവസവും വേറിട്ട സമരത്തിന് സമരവുമായി ഇവർ ഇവിടെ തന്നെയുണ്ട്. ഇവരുടെ ജോലി അതിൽ ഒരു തീരുമാനമാകുന്നത് വരെ ഈ സമരവുമായി മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ ഇവിടെ എത്തി ഉദ്യോഗാർത്ഥികളുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. അവർക്ക് ആവശ്യമായ നടപടികളിലേക്ക് മുഖ്യമന്ത്രിയോട് അടക്കം സംസാരിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴെന്തായാലും സെക്രട്ടേറിയറ്റ് പരിസരത്ത് ഭിക്ഷയാചിക്കൽ സമരമാണ് നടക്കുന്നത്. പി എസ് സി പുസ്തകങ്ങൾ കയ്യിൽ പിടിച്ചാണ് ഉദ്യോഗാർത്ഥികൾ ഈ ഒരു ഭിക്ഷയാചിക്കലിലേക്ക് കടന്നിരിക്കുന്നത്. ഇനി കാലാവധി അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഏപ്രിൽ പത്തൊൻപതിന് ഇവരുടെ ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുകയും ചെയ്യും. അതിനു മുമ്പ് തന്നെ ഇവരുടെ ജോലി ഈ ഒരു തസ്തിക അത് ഉറപ്പുവരുത്തണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യവും. അതുകൊണ്ട് തന്നെ സർക്കാർ ഇനി ഈ ദിവസങ്ങളിൽ ഇനിയിപ്പോൾ ഈ ദിവസങ്ങളോട് അടുക്കുമ്പോൾ തന്നെ ഈ ഒരു വിഷയത്തിൽ സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കാൻ കഴിയും എന്നൊരു പ്രതീക്ഷയിലാണ് ഉദ്യോഗാർത്ഥികൾ ഉള്ളത്. മറുവശത്ത് ഇന്ന് നിരാഹാര സമരം പത്താം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ഇതിനിടയിൽ പല വിദ്യാർത്ഥികളും ഈ അസുഖത്തെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഓരോരുത്തരോരുത്തരായി നിരാഹാര സമരം ഏറ്റെടുക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇപ്പോഴെന്തായാലും സെക്രട്ടേറിയറ്റ് പരിസരത്ത് ഈ ഒരു സമരവുമായി ഉദ്യോഗാർത്ഥികൾ മുന്നോട്ട് പോവുകയാണ്. ഇന്നിപ്പോ പല സമരങ്ങളുമായി നിങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇനിയെങ്കിലും സർക്കാർ കണ്ണുതുറക്കുന്ന പ്രതീക്ഷയുണ്ടോ?
ഇപ്പോഴും പ്രതീക്ഷയിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഞങ്ങൾ ഒരാളെങ്കിലും ഒരാൾ കയറിക്കഴിഞ്ഞാൽ ഒരു ലൈഫ്, ഒരു കുടുംബം രക്ഷപ്പെടുന്നത്. അപ്പോൾ ഇപ്പോഴും പ്രതീക്ഷയിൽ തന്നെയാണ് ഇരിക്കുന്നത്, കൈവിടൂല എന്നുള്ള പ്രതീക്ഷ തന്നെ ഇരിക്കുന്നത്.
നിങ്ങൾ സമരം ചെയ്യുന്നതോടെ ഓരോരുത്തരുടെ ആരോഗ്യ പ്രശ്നങ്ങളും കൂടി കൂടിക്കൂടി വരികയാണല്ലോ. എന്നിട്ട് നിങ്ങൾ സമരം തുടരുകയാണ്.
ഞങ്ങൾ ആദ്യം ഒരു അമ്പതിന് മുകളിൽ ആൾക്കാരുണ്ടായിരുന്നു. പകുതി പേര് ഹെൽത്ത് ഇഷ്യൂസ് കൊണ്ടാണ് ഇപ്പം വിട്ടേക്കുന്നത്. ബി പി ലോ ആണ് കുറേ പേർക്ക്, യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ട് കുറേ പേര്. ഞങ്ങളിവിടെ രാത്രിയും പകലും ഇവിടെ തന്നെ.
ഓക്കെ, ഭിക്ഷയാചിക്കൽ സമരവുമായി സി പി ഒ ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ തുടരുകയാണ്. അവരുടെ ദുരവസ്ഥ സർക്കാർ കണ്ടെന്ന് നടിക്കുമോ എന്നതാണ് അവർ കാത്തിരിക്കുന്നത്. പത്തൊൻപതാം തീയതിയാണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്നത്.